ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം Soya chunks കൊണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അല്ല, ഇതൊരു ഇരുന്നൂറ് ഗ്രാം അളവിൽ Soya chunks ആണ്. നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഈ Soya chunks അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം നമ്മൾ ഈ തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത് Soya chunks ഇടുമ്പോഴത്തേക്കുള്ളൂ തിളച്ച വെള്ളത്തിനകത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കണം ഈ വെള്ളത്തിനകത്ത്. കാര്യം ഇതിനൊരു കട്ടുണ്ട്, അത് പോകാനായിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് കോരിയും കൊണ്ട് എടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ അടുപ്പങ്ങ് നിർത്തുകയാണ്. ഇനി ഇത് കോരി ഇതേപോലെ കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ടിടാം. ഇതിൻ്റെ അകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് മാറണം, അതിനാണ് നമ്മൾ ആ കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ടിട്ട്. ആ ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഈ സോയ ആണല്ലോ, ഇതൊന്നിങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. കണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. എല്ലാവരും നല്ലപോലെ തണുത്തതിന് ശേഷം വേണം, അല്ല കൈ പൊള്ളും. അപ്പോൾ വെള്ളമെല്ലാം നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ബീഫ് ഫ്രൈയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഈ Soya chunks ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ Soya chunks ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് റെഡിയാക്കാം. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു കടായി അങ്ങോട്ട് വെക്കുക. കടായി ഒന്ന് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇറച്ചി മീനും ഒക്കെ കൂട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഇറച്ചിയുടെ ടേസ്റ്റിൽ Soya chunks ഫ്രൈ വെക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അത് കഴിക്കും ആൾക്കാർ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഒരു ഇരുപത് മുളക്, തെരുവില്ലാത്ത മുളകാണ്, ആ മുളക് ഒന്ന് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വറുത്ത് കോരണം. അപ്പോൾ നമ്മൾ ഈ മുളകൊന്ന് വറുത്ത് ഇങ്ങോട്ട് കോരിയെടുക്കുകയാണ്. ആ മുളക് വറുത്ത് മാറ്റിയിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് മസാലയോടൊക്കെ ഇടുകയാണ്. ഒരു കഷ്ണം കറുവാപ്പട്ട ഒന്ന് ഒടിച്ചൊക്കെ വെച്ചിരുന്നതാണ്, ഒരു മൂന്നാലഞ്ച് ഏലക്ക, അതേപോലെ തന്നെ ഗ്രാമ്പു, ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ആ മസാലയും തേങ്ങാക്കൊത്തും എല്ലാം ഒന്നിച്ചൊന്ന് മൂക്കട്ടെ.
ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കൊരു മൂന്ന് സബോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇനി അത് കൂട്ടി എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ സബോളയൊക്കെ നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമക്കണം. സബോള അവിടെ കിടക്കട്ടെ. നമുക്ക് ഈ വറ്റൽമുളക് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഞാൻ ചേർക്കുന്നില്ല. ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളകാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എരിവിന് വേണ്ടി കുരുമുളകാണ് ചേർക്കുന്നത്. ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചോണ്ട് വരണം. എന്നാ ഇതൊന്ന് പൊടിച്ചോണ്ട് വരണ്ടേ. ആ ശരി. അപ്പോൾ അത് പൊടിക്കാനായിട്ട് കൊടുത്തു. നമുക്ക് ഈ സവാള ഒന്ന് ഫ്രൈ ആക്കണം. സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. വലിയ സവാളയാണ് മൂന്നെണ്ണം ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നാലോ അഞ്ചോ ഒക്കെ ചേർക്കേണ്ടി വരും കേട്ടോ. അതിന് ആവശ്യത്തിനുള്ള ഗ്രേവി വേണം, അതനുസരിച്ച് വേണം നമുക്ക് സവാളയൊക്കെ ചേർക്കാനൊക്കെ. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കും. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ തന്നെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയതിനു ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി, അതായത് ഗരം മസാലയാണെങ്കിൽ ചേർക്കാവുന്നതാണ്. മുളകും കുരുമുളകും കൂടെ പൊടിക്കാനായിട്ട് കൊടുത്തിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കാണാം. ഇതുണ്ട്, ഇപ്പോൾ ഒഴിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ജാറിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. കാര്യം ആ വെള്ളം ഒടുങ്ങിയെടുക്കുക അരപ്പൂടെ. ഇനി ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന soya chunks കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് അതങ്ങോട്ടിട്ട് കൊടുക്കും. ഒരു തക്കാളി ഇത് ഇതേപോലെ ഒന്ന് വട്ടത്തിലരിഞ്ഞ് അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഞാൻ അരിഞ്ഞിടുന്നില്ല, കാര്യം വാട്ടിയെടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് തന്നെ ഇങ്ങനെ കിടന്നോളൂ. അതാണ് അതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റും ഒക്കെ ഇങ്ങനെ കിട്ടും. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ഞാനതൊന്ന് അടച്ചു വെക്കുകയാണ്. ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് ഇരിക്കണം. കാര്യം ആ സോയക്കകത്ത് ഇതെല്ലാം ഒന്ന് പിടിക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഒരു രണ്ട് മിനിറ്റ് അടുപ്പത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഞാൻ തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രൈ ആയി നോക്കണ്ടേ, തുറന്ന് നോക്കാം. ആ ഞാൻ പറഞ്ഞില്ല, ആ ബീഫ് ഫ്രൈയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ മണവും ഏ ഒരു അപാരം തന്നെ കേട്ടോ. ഈ പിള്ളേരെല്ലാം സോയ കൊണ്ട് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കിയ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇന്നലെ നമ്മൾ ഡ്രാഗൺ ചിക്കൻ ഇട്ടു. അത് ഒരുപാട് പേര് കാണും, അഭിപ്രായമൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇപ്പോൾ വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അവർക്കൂടെ എന്തെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ ടേസ്റ്റായിട്ട് കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിലോ ചെയ്ത് നോക്കിക്കോ. വളരെ സിമ്പിളായിട്ട്, നല്ല വലിയ വിലയൊന്നുമില്ല. ഇപ്പം soya chunks കിട്ടാത്ത കട ഏതാണുള്ളത്. ഒരു പത്തോ ഇരുന്നൂറ് ഗ്രാം മേടിച്ചിട്ട് ഇതേപോലെ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടും. ഈ അടുപ്പത്തിരിക്കും തോറും ഈ soya chunks ഉണ്ട് നല്ല ഫ്രൈ ആയിട്ട് കറുത്ത് വരും. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. പക്ഷേ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്, നല്ല പരുവത്തിൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉപ്പ്, അതുപോലെ ഇച്ചിരി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇടുക, മസാലപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പം ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്നതെല്ലാം കറക്റ്റ് പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. റെഡി ആയതിനു ശേഷം നമുക്ക് താഴോട്ടങ്ങ് വെക്കാം. Soya chunks ഫ്രൈ റെഡിയാക്കിയിട്ട് ചപ്പാത്തി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ റെഡിയാക്കിയിട്ട് കാര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇച്ചിരി ചപ്പാത്തിക്കകത്ത് ഇച്ചിരി സോയ ചങ്ക് ഫ്രൈ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, രണ്ടു ചപ്പാത്തി എടുത്തിട്ട് ഇതൊക്കെ കൂട്ടി കഴിക്കുക. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അടിപൊളി കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ബീഫ് പോലെ തന്നെ. അപ്പം ഇതേ ടേസ്റ്റിലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
പല ആൾക്കാർക്ക് ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെ. പ്രത്യേകിച്ച് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ, ചോറിനൊക്കെ കൂടെ കാണാനും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ Soya chunks ഫ്രൈ. ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.